നമസ്കാരം. എം സ്വരാജിന് എന്താണ് സംഭവിച്ചത്, എന്താണ് സ്വരാജ് തോൽക്കാൻ കാരണം എന്നുള്ള കൂലങ്കഷമായ അന്വേഷണം ഉടൻ തന്നെ പാർട്ടി പ്രഖ്യാപിക്കും. വോട്ട് ചോർച്ചയെക്കുറിച്ചായിരിക്കും പ്രധാനമായിട്ട് പറയുക. സ്വരാജിന് ജനസമ്മതി കുറവൊന്നുമില്ല. പിന്നെ നിലമ്പൂരിലെ ജനതയാണ് തോറ്റത്, ഞാനല്ല എന്നുള്ള പദപ്രയോഗം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എം സ്വരാജുമായി ബന്ധപ്പെട്ട് എം സ്വരാജിന്റെ വാഗ്വാദങ്ങളും അതുപോലെ തന്നെ ചില പ്രഖ്യാപനങ്ങളും ഒക്കെയായി ഒക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട്, പഴയ തൃപ്പൂണിത്തുറ കാലത്തെ കുത്തിപ്പൊക്കിക്കൊണ്ട് വി എസ് അച്യുതാനന്ദന് എതിരെയുള്ള ക്യാപിറ്റൽ പണിഷ്മെന്റ് ഉൾപ്പെടെ കുത്തിപ്പൊക്കിക്കൊണ്ട് ആളുകൾ കടന്നു വരുന്നുണ്ട്. നമ്മളതിലൊന്നും വലിയ കാര്യമായിട്ട് കാണുന്നില്ല. അതൊക്കെ ട്രോളുകളായി തമാശകളായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ സ്വരാജിന്റെ ജനപിന്തുണ എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ച് അഡ്വക്കേറ്റ് എ ജയശങ്കർ വളരെ ചെറിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ജയശങ്കർ പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം മണ്ഡലത്തിൽ, സ്വന്തം നാട്ടിൽ, സ്വന്തം വീട്ടിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യമാണ്. അതായത് വലിയ പ്രവാചകന്മാരോ അല്ലെങ്കിൽ വലിയ മനുഷ്യരോ വലിയ ചിന്താഗതിക്കാരോ, സർക്കാസമാണ്, പരിഹസിച്ച് പറഞ്ഞതാണ്. അപ്പം അത്തരത്തിലുള്ള വലിയ മഹാന്മാരൊന്നും സ്വന്തം വീട്ടിലോ നാട്ടിലോ ഒന്നും അംഗീകരിക്കപ്പെട്ട ചരിത്രമില്ല. ജോസ് കെ മാണി മറ്റൊരു ഉദാഹരണം എന്ന് ചൂണ്ടിക്കാട്ടുന്നു. പാലായിലെ ജോസ് കെ മാണിയുടെ തോൽവി കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാംസ്കാരിക നായികമാരുടെയും നായകന്മാരുടെയും മഹത്വം നാട്ടുകാർക്ക് തീരെ മനസ്സിലായില്ല. അവർക്ക് പരിണിതപ്രജ്ഞൻ വേണ്ട, കല്യാണത്തിനും ചാത്തത്തിനും മാമോദീസയ്ക്കും മാർക്ക കല്യാണത്തിനും വരുന്ന വെറും എം എൽ എ മതി. കലികാലം തന്നെ ഈ സത്യാനന്തര കാലം. സ്വന്തം ബൂത്തിൽ സ്വരാജ് നാൽപ്പത് വോട്ടിന് പിന്നിൽ എന്നുള്ള ഒരു ഗ്രാഫിക്സ് കാർഡ് കൂടി അഡ്വക്കേറ്റ് ജയശങ്കർ സാർ ഈ ഒരു വിശകലനത്തിന് നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സർക്കാസങ്ങളും വിശകലനവും ഒക്കെ വളരെ ഹ്രസ്വമാണ്, വളരെ ചെറുതാണ്. എന്നാൽ അതിൽ ഒരുപാട് കഴമ്പുണ്ട്, ഒരുപാട് അന്തരാർത്ഥങ്ങളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതായത് സ്വന്തം നാട് നിലമ്പൂർ അദ്ദേഹത്തിന്റെ സ്വദേശമാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതും ഒക്കെ മറ്റു നാട്ടിലാണ്. അദ്ദേഹം താമസിക്കുന്നത് എറണാകുളത്താണ്. അപ്പം തൃപ്പൂണിത്തുറയിൽ തോറ്റ കഥയും അതുപോലെ തന്നെ മറ്റു പലയിടത്തും ഇദ്ദേഹത്തെ പാർട്ടിയിൽ വരെ തിരസ്കരിക്കപ്പെട്ട കഥകളുമൊക്കെ ആയിട്ട് ഒരുപാട് ട്രോളുകളും പോസ്റ്റുകളും വരുന്നുണ്ട്. പിന്നെ നേരത്തെ ഞാനൊരു വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ ഇത് പി എ മുഹമ്മദ് റിയാസിനെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടി പലരും കളിച്ച കളികളാണ്. കഴിഞ്ഞ ദിവസം പി ജെ ആർമിയുടെ പുതിയ റെഡ് ആർമി എന്ന് പറയുന്ന ഒരു അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, നന്ദി മാഷേ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പ്രസ്താവന ആണ് ഇടതുപക്ഷത്തിന് തിരിച്ചടിയായത് എന്നൊരു വാദമുണ്ട്. അപ്പം മാഷത് പറഞ്ഞതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി ഉണ്ടായത് എന്നുള്ള നിലയ്ക്കാണ് അവരുടെ പി ജെ ആർമിയുടെ, നമ്മുടെ പി ജയരാജന്റെ കൂട്ടരുടെ, അവരുടെ ആ ഗ്രൂപ്പിന്റെ ഒക്കെ തന്നെ ചില വിമർശനങ്ങളും ഒക്കെ തന്നെ. എന്തായാലും പാർട്ടി കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കുമായിരിക്കും, കൂടുതൽ വിലയിരുത്തലുകൾ നടത്തുമായിരിക്കും, കൂടുതൽ പഠനം ആവശ്യമാണ്, കൂടുതൽ ചിന്ത ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ചു കാലം മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും അഞ്ചോ എട്ടോ മാസം കൊണ്ട് ഇനിയിപ്പം മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരാനുള്ള എല്ലാവിധ പരിപാടികളുമായി മുമ്പോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൂടുതൽ പഠനങ്ങളും മറ്റു കാര്യങ്ങളും നടത്തേണ്ടി വരും, പ്രത്യേകിച്ചും സി പി എമ്മിന്. എന്തായാലും സ്വരാജ് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കാണിച്ചു വെച്ചത്. അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ട് പിടിക്കാൻ സാധിച്ചു എന്നത് ഒരു കാര്യമാണ്. അദ്ദേഹത്തിനും അഭിനന്ദനങ്ങൾ. തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ശ്രീ എം സ്വരാജിന് കഴിയട്ടെ എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയും.